മതപരിവർത്തനം ആരോപിച്ച് ഉത്തർപ്രദേശിൽ അറസ്റ്റിലായ മലയാളി പാസ്റ്റർ ജയിൽ മോചിതനായി. പാസ്റ്റർ ആൽബിന് ഘാട്ടംപൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്നുൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കഴിഞ്ഞ 13-നാണ് UP police ഇയാളെ അറസ്റ്റ് ചെയ്തത്. സജു തോമസ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. സജു, എന്താണ് വിവരങ്ങൾ?
ആരതി, ഇന്നലെയാണ് ഈ പാസ്റ്റർ ഉത്തർപ്രദേശിലെ അറസ്റ്റിലായ പാസ്റ്റർക്ക് ജാമ്യം ലഭിച്ചത്. ഇന്നാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. ഉത്തർപ്രദേശിലെ ഘാട്ടംപൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചായിരുന്നു അദ്ദേഹത്തെ കഴിഞ്ഞ മാസം, അതായത് ഈ മാസം 13-ാം തീയതി അറസ്റ്റ് ചെയ്ത് ഏകദേശം ഒരാഴ്ചയോളം അദ്ദേഹം ജയിലിലായിരുന്നു. മുൻപും സമാനമായി തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർത്തിയിരുന്നു. അദ്ദേഹം അവിടെയുള്ള സഭയിൽ അദ്ദേഹം മതപരിവർത്തനം ചെയ്യുന്നു, പ്രത്യേകിച്ച് ഒരു പാസ്റ്ററാണ് അദ്ദേഹം അവിടുത്തെയുള്ള മറ്റു മതസ്ഥരെ കൂട്ടി മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ള ആരോപണത്തിൽ നേരത്തെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഇദ്ദേഹത്തെ വിട്ടയച്ചിരുന്നു. വീണ്ടും ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങളടക്കമാണ് അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ അദ്ദേഹത്തെ ജയിലിലടക്കുകയായിരുന്നു. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെയും നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇന്നലെയാണ് മതിയായ തെളിവുകൾ ഹാജരാക്കാൻ വയ്യാതെ വന്നതോടെയാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഇദ്ദേഹം. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ ഇത്തരത്തിലുള്ള മതപരിവർത്തന നിരോധന നിയമം മറ്റു സംസ്ഥാനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വലിയ തോതിൽ ആരോപണങ്ങൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് മതപുരോഹിതർക്കെതിരെ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇര എന്ന് വേണം പറയാൻ ഈ ഉത്തർപ്രദേശിൽ ഈ കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായ ആൽബി എന്ന പാസ്റ്റർക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
ശരി, സജു തോമസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.